എന്താണ് പരിപാടി ചേച്ചി? ഞാൻ ഇതിനകത്ത് പല പരിപാടികളും ഇങ്ങനെ പറയാം കേട്ടോ. അതൊക്കെ ഇതിനകത്ത് ഇത് കഴിയുമ്പോൾ ക്യാരക്ടർ വിടും ഞാൻ. ഓക്കെ അല്ലേ? ആണ് റോൾ ചെയ്തോ? ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ സുണ്ടയായിട്ട് എന്താണ് നിങ്ങൾക്ക് പരിപാടി? ഇന്നിപ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ബാർമേറ്റ്സ് കുറച്ച് പേര് ഇവിടെ ഉണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ ബാർമേറ്റ്സ്.
Hi hi hi.
അതായത് ഇവന് മറ്റേ ബാറിൽ ഗോൾഡ് മെമ്പർഷിപ്പ് ഉള്ള പട്ടിണി പെഗ് കൊടുക്കും. അപ്പോൾ സുണ്ടയായിട്ട് ഞങ്ങളിന്നൊരു ഒരു തീരുമാനം മാറ്റി. ഞങ്ങൾ വിചാരിച്ചു നമുക്ക് നാടനിലേക്ക് പോകാം. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ട് ലിറ്റർ കള്ള് മേടിച്ചിരിക്കുകയാണ്. നല്ല ഇളം തെങ്ങിൻ്റെ കള്ള്. ഞങ്ങൾ ഈ കുപ്പി ഒന്നും കണ്ടിട്ട് ഒരു മറ്റേ അവിടെ നിന്ന് ഒഴിച്ചു തരുന്ന സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഇതിൻ്റെ review വും ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പണ്ട് ഞങ്ങൾ കള്ള് ഷാപ്പിൽ പോയൊരു കഥയും കൂടി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇത് ടേസ്റ്റ് ചെയ്യാം അല്ലേ?
ടേസ്റ്റ് ചെയ്യാം കള്ള് ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്യാം രതീഷേ. ഓക്കെ, നിങ്ങളെ നല്ല ഹൈ ഹൈ
ഓ പൊട്ടുന്നുണ്ട്
പിടി അങ്ങനെ
കള്ള്.
കള്ള് നല്ല ഉച്ചയ്ക്കുണ്ടല്ലോ, നല്ല കള്ളും നല്ല ഇതാ അവിടെ ബീഫ് ബീഫ് കറി.
വാവ്,
ഈ സവാളയൊക്കെ അരിഞ്ഞിട്ട് തിരിച്ചു വേണമെന്ന് പറയും വൈഫ്. സവാളയ്ക്ക് വില കൂടുതലാണ്. No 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 Monu. Okay, അപ്പോൾ ചിയേഴ്സ്. തരാം, വെയിറ്റ്. ചിയേഴ്സ്.
ഗ്ലാസ്
നല്ല ഇളം കള്ളാണ്. ഈ കള്ളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, കള്ള് കുടിച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ലിക്കറിനെ പോലെയല്ല, നല്ല ഉറക്കം വരും. നല്ല ഫുഡും കൂടി കഴിച്ച് നമ്മൾ കള്ളും കുടിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമായിരിക്കും. ഓക്കെ, ആ
എന്ന കഥാപാത്രം.
ഒരു പീസ് കൊണ്ടെടുത്ത്
ഉം. ആ
ഉള്ളാട്ടോ. പണ്ട് നമ്മളെല്ലാവരും കടന്നു പോയിട്ടുള്ളൊരു സ്റ്റേജ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഈ കുടിയൊക്കെ തുടങ്ങി നമ്മൾ പക്ഷേ ഈ ബിവറേജിലൊക്കെ പോയി സാധനം എടുക്കാനുള്ളൊരു ഭയവും ആ ഒരു സംഭവമൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ കൂട്ടുകാരെല്ലാം കൂടി നമ്മുടെ ഏരിയയിൽ നിന്ന് കുറച്ച് അപ്പുറമുള്ളൊരു ഷാപ്പിൽ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളൊരു മൂന്നാല് പേരും കൂടി ബൈക്കാണ്, ഈ ബൈക്കിൽ പോവാണ്. എന്നിട്ട് ബൈക്ക് ഈ ഷാപ്പിൻ്റെ കുറേ അങ്ങുള്ളൊരു പറമ്പിൽ കൊണ്ട് മാറ്റി വെച്ചിട്ട് അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് ഓടി വേണം വരാൻ. അതായത് വണ്ടിയൊന്നും ഇല്ല, ആരും നമ്മളെ കാണുന്നില്ല എന്നുള്ളൊരു സെറ്റപ്പ് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്ത് ഓടി നേരെ ഷാപ്പിൻ്റെ ബാക്കിൽ കൂടി ഷാപ്പിൽ കയറും. അങ്ങനെ ഞങ്ങൾ ചെല്ലുക. ഇതൊക്കെ കന്നി ടൈം ആട്ടോ, നമ്മുടെ സ്റ്റാർട്ടിങ് കരിയറിൻ്റെ തുടക്കത്തിലുള്ള ടൈമാണ്. അങ്ങനെ നേരെ നമ്മൾ ചെന്ന് ഷാപ്പിൽ കയറി അകത്ത് കയറി ഇരിക്കുക. അന്നേരം നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ദൂരെയാണല്ലോ, അതുകൊണ്ട് ആരും വരില്ല എന്നുള്ള സംഭവം. അങ്ങനെ ഞങ്ങൾ മൂന്ന് കുപ്പി കള്ളും കപ്പയും പരിപാടിയൊക്കെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുക. ഇനി കള്ള് അങ്ങോട്ട് വന്ന് ഇങ്ങനെ കള്ളിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് എൻ്റെ മാമൻ്റെ ഏറ്റവും അടുത്ത മൂന്ന് കൂട്ടുകാർ ഷാപ്പിലോട്ട് കയറി വന്നു. ഞാൻ ഇതിങ്ങനെ ഒഴിച്ചിട്ട് നേരെ അവരെ നോക്കുന്നത്. എന്നെ കണ്ട് അവരും അങ്കോശിയായി, ഞാനും അങ്കോശിയായി. എന്തോ ചെയ്യണമെന്ന് അറിയാൻ വയ്യാതിരിക്കുക. എൻ്റെ കൂടെ വന്നവരെല്ലാം ഉടനെ ഇതിന്റെ ബെഞ്ചിൻ്റെ അടി കയറി വിളിക്കുന്നത്. മറ്റേ ക്ലാസ് ടീച്ചർ വരുമ്പോൾ പേടിക്കുന്ന കണക്ക് ബെഞ്ചിൻ്റെ അടി കയറി ഇരിക്കുന്നത്. അവസാനം ഞങ്ങളിത് പെട്ടെന്ന് ഇവർ ഇവരെന്ത് ചെയ്തു, ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ വഴക്ക് പറയും പ്രശ്നം ഉണ്ടാക്കുമെന്നൊക്കെ. ഇവർ ഞങ്ങളെ കണ്ട് അങ്കോശി ഇവരിറങ്ങി അങ്ങ് പോയി. പിന്നെ ഞങ്ങളത് ഇവിടുന്ന് കുടിച്ചു തീർത്തിട്ട് പെട്ടെന്ന് ഓടി ബൈക്ക് എടുത്തോണ്ട് ഇറങ്ങി നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ അപ്പോഴേ മാറി ഞങ്ങളിരിക്കുന്നൊരു സൈറ്റുണ്ട്, അവിടെ പോയി ഇരിക്കുക. എന്നിട്ട് ഈ ഡ്രസ്സ് മാറിയതിൻ്റെ ഉദ്ദേശം എന്തുവാ, ഇവരഥവാ പറയുക ഇവിടെ വെച്ച് ഞങ്ങളെ കണ്ടു എന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് പറയണം ഞങ്ങളല്ല, ഞങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, നിങ്ങൾ കണ്ട ഡ്രസ്സ് ഏതാ, അന്നത്തെ ബുദ്ധിയാ വെച്ചിട്ട്. ഈ അവസരത്തിൽ ഞാനത് ഓർക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇങ്ങനെ എത്ര എത്ര കഥ
ഉം. അതിൻ്റെ നല്ല നാടൻ കള്ളാണ്, ഒരു സൺഡേ ആയിട്ടൊരു
സൺഡേ ആയിട്ട്.
സുണ്ടേ കള്ളുകൊണ്ടൊരു കോക്ടെയിൽ ഉണ്ടാക്കിയല്ലോ. ഇളകി ഇവിടെ കിടക്കും. ഓക്കെ.